RHOMBUS സയൻസിലേക്ക് വീണ്ടും സ്വാഗതം. space ഇവിടെ നിശബ്ദമാണ്, വളരെ ശാന്തമാണ്, എ വെരി സെറീൻ പ്ലേസ്. എന്നാൽ കരയും കടലും പാഴ്വസ്തുക്കൾ കൊണ്ട് നിറച്ച മനുഷ്യൻ സ്പേസിനെയും വെറുതെ വിടില്ല. ഈ പരിശുദ്ധവും സ്വർഗതുല്യവുമായ സ്പേസും നാം മലിനപ്പെടുത്തിയിരിക്കുന്നു. ഇവയാണ് ശൂന്യാകാശത്തിലെ ജീർണാവശിഷ്ടങ്ങൾ അഥവാ space debris. ഇതൊരു പ്രശ്നമാണോ നിങ്ങൾ ചോദിച്ചേക്കാം. Yes, it's a real concern for the humanity. The outer space is not safe, not secure, not even peaceful. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ യു എസ് എസ് ആർ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിച്ചു, സ്പുട്നിക്. അതിനുശേഷം നമ്മുടെ ഇന്ത്യ ഉൾപ്പെടെ ലോകത്തെ പല രാജ്യങ്ങളും സാറ്റലൈറ്റ് വിക്ഷേപണം നടത്തിയിട്ടുണ്ട്. പതിനയ്യായിരത്തിൽ പരം സാറ്റലൈറ്റുകളാണ് അതിനുശേഷം പല രാജ്യങ്ങൾ വിക്ഷേപിച്ചിട്ടുള്ളത്. ഈ ആധുനിക ലോകത്ത് navigation, time synchronization for banking and finance, telecommunication, air traffic control, weather forecasting ഇവയ്ക്കെല്ലാം satellite ആവശ്യമാണ്. നമ്മുടെ സംസ്കാരം, ഫിലോസഫി, മിത്തോളജി ഇവയെല്ലാം സ്പേസുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നു. തെളിഞ്ഞ ആകാശത്തിലെ നക്ഷത്രങ്ങൾ കാണാനുള്ള ഭാഗ്യം നമുക്കുണ്ടായതുപോലെ വരും തലമുറയിലെ കുട്ടികൾക്കും തെളിഞ്ഞ ആകാശത്തിലെ നക്ഷത്രങ്ങൾ കാണാനുള്ള അവകാശമുണ്ട്. എന്നാൽ ഇന്ന് ഈ ആകാശം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെയധികം മലീമസമാണ്. ലോ എർത്ത് ഓർബിറ്റുകളിൽ സാറ്റലൈറ്റുകൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് ലോ എർത്ത് ഓർബിറ്റ് എന്നറിയാം. ഏതാണ്ട് എണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള ഓർബിറ്റാണ് ലോ എർത്ത് ഓർബിറ്റ്. ആകാശത്തേക്ക് നോക്കിയാൽ പല അവസരങ്ങളിലും നക്ഷത്രങ്ങളേത്, സാറ്റലൈറ്റുകളേത് എന്നറിയാൻ കഴിയാത്ത അവസ്ഥകളും പലപ്പോഴും ഉണ്ടാകാറുണ്ട്.
ഇത് ഈ ആസ്ട്രോഫിസിക്കൽ ഒബ്സർവേഷനെ വളരെയധികം ബാധിക്കുന്നുണ്ട്. ഹബിൾ ടെലസ്കോപ്പ് പകർത്തിയ ഗാലക്സികളുടെ ചിത്രമാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. അതിൽ കുറുകെ കാണുന്ന ഒരു വൈറ്റ് സ്ട്രീക്കുണ്ട്. ഈ വൈറ്റ് സ്ട്രീക്ക് യഥാർത്ഥത്തിൽ ഒരു സാറ്റലൈറ്റിൻ്റെ സൺലൈറ്റ് റിഫ്ലക്ഷനാണ്. ഞാൻ നേരത്തെ പ്രതിപാദിച്ച ലോ Earth ഓർബിറ്റ് മത്സരാധിഷ്ഠിതമായൊരു മേഖലയാണ്. ഇവിടേക്കാണ് വളരെയധികം സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കപ്പെടുന്നത്. അതിനർത്ഥം സ്പേസിൻ്റെ മറ്റിടങ്ങളിൽ മാലിന്യങ്ങളില്ല എന്നല്ല. എവിടെ നിന്നാണ് ഈ സ്പേസിൽ ഇത്രയധികം മാലിന്യങ്ങളുണ്ടാകുന്നത്? പ്രവർത്തനരഹിതമായ സാറ്റലൈറ്റുകൾ, ലോഞ്ച് വെഹിക്കിളുകളായ റോക്കറ്റിൻ്റെ അവശിഷ്ടങ്ങൾ, മനഃപൂർവ്വമോ അല്ലാതെയോ സ്പേസിൽ വിക്ഷേപിക്കുന്ന ഓബ്ജക്ട്സ് പൊട്ടിത്തെറിച്ചോ തമ്മിലിടിച്ചോ ഉണ്ടാകുന്ന ചെറുതും വലുതുമായ കഷ്ണങ്ങൾ, ആൻറ്റി സാറ്റലൈറ്റ് വെപ്പൺ ഉപയോഗിച്ച് സാറ്റലൈറ്റുകളെ വെടിവെച്ചിടുന്നൊരു പരിപാടിയുണ്ട്. ഇങ്ങനെ ആൻറ്റി സാറ്റലൈറ്റ് വെപ്പൺ ഉപയോഗിച്ച് സാറ്റലൈറ്റുകളെ ചിതറിത്തെറിപ്പിച്ചു കഴിഞ്ഞാൽ ആ കഷ്ണങ്ങളെല്ലാം സ്പേസിൽ കറങ്ങിക്കൊണ്ടേയിരിക്കും. മറ്റൊന്ന്, സ്പേസ് വാക്കിംഗ് നടത്തുമ്പോൾ ഈ ആസ്ട്രോനോട്ടുകളുടെ കയ്യിൽ നിന്ന് താഴേക്ക് വീഴുന്ന ടൂൾസ്, നട്ട്സ്, ബോൾട്സ്, ഈവൻ ക്യാമറയുടെ ക്യാപ്പുകൾ, ഇവയെല്ലാം സ്പേസ് ഡെബ്രിയിൽ ഉൾപ്പെടുന്നു. നിങ്ങൾ കരുതും എന്താണ് അങ്ങനെ വീണാലുള്ള പ്രശ്നമെന്ന്. ഈ സ്പേസ് ഓബ്ജക്റ്റുകളെല്ലാം താഴേക്ക് വീണാലും അവയുടെ പ്രവേഗം അഥവാ വെലോസിറ്റി എന്നത് വളരെ വളരെ കൂടുതലാണ്. ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ പെർ അവറിലായിരിക്കും ഇവ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് അവയുടെ മൊമെൻറ്റം വളരെ കൂടുതലായിരിക്കും. അക്കാരണത്താൽ അതിന് എക്സേർട്ട് ചെയ്യാൻ കഴിയുന്ന ഫോഴ്സും വളരെ കൂടുതലായിരിക്കും. ഇത്രയും ഭീമമായ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു കഷണം, ഒരു ഡെബ്രി, മറ്റൊരു ഓബ്ജക്റ്റിൽ, അത് ഡെബ്രി ആയിരിക്കാം അല്ലെങ്കിൽ ഒരു വർക്കിംഗ് സാറ്റലൈറ്റ് ആയിരിക്കാം, ഇതിൽ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ അതുവഴി അനവധി ചെറുതും വലുതുമായ കഷണമുണ്ടാകുന്നു. അവയുടെ സ്പീഡും ഞാൻ നേരത്തെ പറഞ്ഞ ഇരുപത്തെണ്ണായിരം കിലോമീറ്റർ പെർ അവറും അതിൽ കൂടുതലുമായിരിക്കും. അത് ചെന്ന് മറ്റുള്ളവയിൽ ഇടിക്കുകയും വീണ്ടും ഇതേപോലെ നിരവധി ഡെബ്രികൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. അതായത് ഒരു ചെയിൻ റിയാക്ഷൻ പോലെ പ്രവർത്തിക്കുന്നു. ഇതിനെ വിളിക്കുന്ന പേരാണ് Kessler Syndrome. അതായത് ഭാവിയിൽ സ്പേസിലെ മത്സരം മൂലം നാം ഉപേക്ഷിക്കുന്ന വസ്തുക്കൾ കൂട്ടിയിടിച്ച് സ്പേസിലാകമാനം ഇത്തരം മാലിന്യങ്ങൾ കൊണ്ട് നിറയുമെന്ന് കെസ്ലർ എന്ന ശാസ്ത്രജ്ഞൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ തന്നെ പ്രവചിച്ചിട്ടുണ്ട്. ആരാണ് ഈ ദുരന്തത്തിന് ഉത്തരവാദികൾ? ആകാശം കീഴടക്കാനുള്ള ഓട്ടത്തിൽ എല്ലാ രാജ്യങ്ങളും ഈ പ്രശ്നം കണ്ടില്ലെന്ന് നടിക്കുന്നു.
ഉദാഹരണത്തിന് എലോൺ മസ്കിൻ്റെ സ്റ്റാർലിങ്ക് പ്രോജക്റ്റ് ലോ എർത്ത് ഓർബിറ്റിൽ വിക്ഷേപിക്കാൻ ശ്രമിക്കുന്നത് നാൽപ്പത്തി അയ്യായിരം സാറ്റലൈറ്റുകളാണ്. ഈ സാറ്റലൈറ്റുകൾ ഡീഫങ്ക് ആയി കഴിഞ്ഞാൽ അത് ഭൂമിയിലേക്ക് കടന്ന് കത്തിപ്പോകേണ്ടതാണ്. അഥവാ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ അത് ഡെബ്രിയായി മാറുന്നു. അതിലേതെങ്കിലും വേറൊരു വസ്തു വന്നിടിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ Kessler Syndrome വഴി അവശിഷ്ടങ്ങളുടെ തോത് എക്സ്പൊണൻഷ്യലി വർദ്ധിക്കുന്നു. ബഹിരാകാശ സഞ്ചാരികൾ പോകുന്നത് ഈ ലോ എർത്ത് ഓർബിറ്റിലേക്കാണ്. ഈ ലോ എർത്ത് ഓർബിറ്റിലുള്ള ഡെബ്രികൾ ബഹിരാകാശ സഞ്ചാരികൾക്ക് ഉണ്ടാക്കുന്ന ഭീഷണി ചെറുതല്ല. ബഹിരാകാശ സഞ്ചാരികൾ സ്പേസ് വാക്ക് നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള ഡെബ്രികൾ വന്നിടിച്ചാൽ വളരെ വലിയ ആപത്ത് അവർക്കുണ്ടാകാം. അതുപോലെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനും ലോ എർത്ത് ഓർബിറ്റിലാണ്. മറ്റ് വർക്കിംഗ് സാറ്റലൈറ്റുകളും ലോ എർത്ത് ഓർബിറ്റിലാണ് നിലകൊള്ളുന്നത്. ഇവയിലൊക്കെ വന്ന് ഈ അവശിഷ്ടങ്ങൾ ഇടിക്കുകയാണെങ്കിൽ അവയ്ക്കെല്ലാം ഗുരുതരമായ കേടുപാടുകളുണ്ടാകും. ഒരു ചെറിയ ഉദാഹരണം കൊണ്ട് ഞാനിത് സമർത്ഥിക്കാം എത്രത്തോളം തീവ്രമാണ് ഈ ഡെബ്രികളുടെ ആഘാതം എന്നുള്ളത്. രണ്ടായിരത്തി മൂന്നിലെ കൊളംബിയ ദുരന്തം നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഏഴ് ക്രൂ അടങ്ങിയ കൊളംബിയ ആകാശത്തേക്ക് കുതിച്ചുയർന്നു. ലോഞ്ച് സമയത്ത് അതിൻ്റെ ഫ്യൂൽ ടാങ്കിൽ നിന്ന് ഒരു സൂട്ട് കേസിൻ്റെ വലിപ്പത്തിലുള്ള ഒരു ചെറിയ കഷണം സ്പോഞ്ച് അടർന്ന് അത് ഓർബിറ്ററിൻ്റെ ഒരു വിങ്ങിൽ പതിച്ചു. ഗ്രൗണ്ട് സ്റ്റേഷനിലുള്ള ആൾക്കാർ ഇത് ഒബ്സർവ് ചെയ്തു. പക്ഷെ അതിൻ്റെ ഇമ്പാക്റ്റ് എത്രയാണ് എന്നുള്ളത് അവർക്ക് അസസ് ചെയ്യാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അവർ തെറ്റായി അസസ് ചെയ്തു. ലോഞ്ചിങ് എല്ലാം സക്സസ്ഫുൾ ആയിരുന്നു. പക്ഷേ റീ എൻട്രി സമയത്ത് ഈ സ്പോഞ്ച് അതിൻ്റെ വിങ്ങിലുണ്ടാക്കിയ ആഘാതം, അഥവാ ഒരു തുള, ഒരു ചെറിയൊരു ഹോൾ അവിടെ സൃഷ്ടിക്കപ്പെട്ടു. ഈ ചെറിയ സുഷിരം അതാണ് യഥാർത്ഥത്തിൽ വില്ലനായി മാറിയത്. ഭൂമിയോട് ഏതാണ്ട് അടുക്കുന്ന അവസ്ഥയിൽ ഓർബിറ്ററിൻ്റെ സകല നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു. ഊഷ്മാവ് വളരെയധികം ഉയർന്നു. ആ ഓർബിറ്റർ കത്തിയമർന്നു. അതിനകത്തുള്ള ഏഴ് ക്രൂ മെമ്പേഴ്സും അവിടെ വെച്ച് തന്നെ മരണപ്പെട്ടു. അതിൽ ഇന്ത്യൻ ഒറിജിനായിട്ടുള്ള കൽപ്പന ചൗളയും ഉൾപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കതറിയാം. ഞാൻ ഈ കാര്യം പറയുന്നതിന് പ്രധാന കാരണം, ഒരു സൂട്ട് കേസിൻ്റെ വലിപ്പത്തിലുള്ള ചെറു സ്പോഞ്ച്, ആ സ്പോഞ്ച് ഈ ഓർബിറ്റർ ഉണ്ടാക്കിയ ആഘാതം എത്ര തീവ്രമാണെന്ന് ആലോചിച്ച് നോക്കുക.
അതിന് കാരണം ഇതിൻ്റെ വേഗതയാണ്. വേഗത കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ മൊമെൻറ്റം വളരെ കൂടും. സാ വസ്തുവിൻ്റെ മാസ് തീരെ ചെറുതാണെങ്കിലും സ്പീഡ് വളരെ കൂടുതലായതിനാൽ അതിൻ്റെ മൊമെൻറ്റം കൂടുതലായിരിക്കും, അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ തീവ്രമായിരിക്കും. സ്പേസ് എക്സ്പ്ലോറേഷൻ വേണ്ട എന്നല്ല, റെസ്പോൺസിബിൾ സ്പേസ് മിഷൻ ആസൂത്രണം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു സസ്റ്റൈനബിൾ സ്പേസ് നമുക്കുണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഈ സ്പേസ് നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, വരും തലമുറയ്ക്ക് അവകാശപ്പെട്ടതാണ്. അതിന് നാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നിലവിൽ സ്പേസ് മിഷൻ ഒരു ലീനിയർ എക്കോണമിയാണ്. ഈ ലീനിയർ എക്കോണമി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നാം റോക്കറ്റ് അയക്കുന്നു, സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യുന്നു, കുറേ കാലത്തേക്ക് അതതിൻ്റെ ദൗത്യം നിർവഹിക്കുന്നു, ശേഷം നമ്മൾ ആ സാറ്റലൈറ്റിനെ ഉപേക്ഷിക്കുന്നു. ഇതാണ് ലീനിയർ എക്കോണമി. ഇവിടെ റിസോഴ്സ് നമ്മൾ അണ്ടർ യൂട്ടിലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുവഴി നമ്മൾ വളരെ കൂടുതൽ പൊല്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് വേണ്ട സർക്കുലർ എക്കോണമിയാണ്. സർക്കുലർ എക്കോണമി എന്ന് പറയുന്നത് റിസോഴ്സ് ഒപ്റ്റിമൈസേഷനാണ്. അതുവഴി പൊല്യൂഷൻ വളരെ കുറയ്ക്കുന്നു. ഈ സാറ്റലൈറ്റുകളെ നമ്മൾ ഉപേക്ഷിക്കുന്നതിന് പകരം പലപ്പോഴും സാറ്റലൈറ്റുകൾ ഉപേക്ഷിക്കേണ്ടി വരുന്നത് അതിനകത്തുള്ള ഫ്യൂവൽ കുറയുക, അതിൻ്റെ ബാറ്ററി വീക്കാവുക, സോളാർ പാനലുകൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് റീഫ്യൂവലിംഗ് നടത്താനും ബാറ്ററി റീപ്ലേസ് ചെയ്യാനും ഈ സോളാർ പാനലുകൾ റിപ്പയർ ചെയ്യാനും കഴിയുകയാണെങ്കിൽ നമുക്ക് സാറ്റലൈറ്റുകളെ ഉപേക്ഷിക്കേണ്ടി വരില്ല, അത് നമുക്ക് റീയൂസ് ചെയ്യാം. അതാണ് സർക്കുലർ എക്കോണമി കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മുടെ സ്പേസ് മിഷനുകളെല്ലാം സർക്കുലർ എക്കോണമിയിലേക്ക് മാറണം, ലീനിയർ എക്കോണമിയിൽ നിന്ന്. മറ്റു കാര്യങ്ങൾ ഇതൊക്കെയാണ്. കെയർഫുൾ മിഷൻ ഡിസൈൻ, അതായത് മിഷൻ വളരെ കെയർഫുള്ളായിട്ട് ഡിസൈൻ ചെയ്യുക. സ്പേ സ്പേസിലേക്ക് പോകുന്ന ആസ്ട്രോനോട്ടുകളുടെ കയ്യിൽ നിന്ന് ഒരു തരത്തിലുള്ള ടൂൾസോ ലെൻസ് ക്യാപ്പുകളോ മറ്റ് ഒന്നും തന്നെ സ്പേസിൽ അറിയാതെയെങ്കിലും വീഴുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അതാണ് കെയർഫുൾ മിഷൻ ഡിസൈൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടർന്ന് വീഴുന്ന ഒരു പെയിൻറ്റ് പീൽ പോലും അത്യന്തം അപകടകാരിയാണ്. അടുത്തത് പാസിവേഷൻ. ദൗത്യം നിർവഹിച്ചു കഴിഞ്ഞ സാറ്റലൈറ്റുകളുടെ ഫ്യൂലുകൾ പൂർണ്ണമായും ഒഴിവാക്കുക, ബാറ്ററി നിർവീര്യമാക്കുക. ഇതുവഴി നമുക്ക് എക്സ്പ്ലോഷൻ ഒഴിവാക്കാൻ കഴിയും. അടുത്തത് കൺട്രോൾഡ് ഡീ ഓർബിറ്റിംഗ്. നിശ്ചിത കാലാവധി കഴിഞ്ഞ സാറ്റലൈറ്റുകളെ സ്പേസിൽ തന്നെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അത് സ്വയം ഡീ ഓർബിറ്റ് ചെയ്തു വരാൻ വർഷങ്ങളോളം എടുക്കും. അതിനേക്കാൾ ഏറ്റവും നല്ലത് ദൗത്യം കഴിഞ്ഞ സാറ്റലൈറ്റുകളെ മനഃപൂർവ്വം ഡീ ഓർബിറ്റ് ചെയ്ത് എർത്തിൻ്റെ അറ്റ്മോസ്ഫിയറിലേക്ക് കയറ്റി അതിനെ കത്തിച്ച് കളയുക. റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾസ് ഉപയോഗിക്കുക. തീർച്ചയായിട്ടും സ്പേസ് എക്സ് ഇപ്പം ഉപയോഗിക്കുന്നത് റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾസാണ്.
ഇംപ്രൂവ്ഡ് ട്രാക്കിംഗ് ആൻഡ് മോണിറ്ററിംഗ്, അതായത് കൊളിഷൻ സാധ്യത മുൻകൂട്ടി അറിഞ്ഞ് കൊളിഷനെ പ്രിവെൻറ്റ് ചെയ്യുക, അതിനുള്ള ട്രാക്കിംഗ് ആൻഡ് മോണിറ്ററിംഗ് മെക്കാനിസം കുറച്ചുകൂടെ കാര്യക്ഷമമാക്കുക. റോബോട്ടിക് ആമുകൾ ഉപയോഗിച്ച് നിലവിലുള്ള സ്പേസ് ഡെബ്രികളെ പിടിച്ചെടുത്ത് സ്പേസിനെ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് നാം എടുക്കുന്ന തീരുമാനങ്ങളാണ് നമ്മുടെ വരും തലമുറ നാം എങ്ങനെയായിരുന്നു എന്ന് കണക്കാക്കാനുള്ള അളവുകോലായി എടുക്കുന്നത്. അവർക്ക് കൂടി അവകാശപ്പെട്ട ഈ സ്പേസ് കളങ്കരഹിതമായി അവർക്ക് കൈമാറുക എന്നുള്ളത് നമ്മുടെ ഏവരുടെയും ഉത്തരവാദിത്തപ്പെട്ടതാണ്. വളരെ നന്ദി, നമസ്കാരം.